നമസ്കാരം, ഭാരതീയം ചാനൽ ഫിഫ്റ്റിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു ബഹുമുഖ പ്രതിഭയാണ്. സാറിന് ഏത് രീതിയിലാണ് പരിചയപ്പെടുത്തേണ്ടതെന്ന് എനിക്ക് തന്നെ സംശയമാണ്. കവിയാണ്, നാടക നടനാണ്, സംവിധായകനാണ്, ഗാനരചയിതാവാണ്, സിനിമാ ഗാനരചയിതാവാണ്, അധ്യാപകനാണ്, നാടകകൃത്താണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ.
നമസ്തേ.
സാറിന്റെ കലാരംഗത്തേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ബഹുമുഖ പ്രതിഭയാണ്, ഒരുപാട് കലാമേഖലകളിൽ സാറിന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു?
മസി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോ എന്റെ ഓർമ്മ വളരെ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോവുക. കാരണം ഞാൻ കാര്യവട്ടം ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്, മലയാളം പള്ളിക്കൂടത്തിൽ.
ഉം.
എന്റെ അമ്മ അവിടുത്തെ അധ്യാപികയായിരുന്നു.
ഉം.
അപ്പൊ അമ്മയുടെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്, തിരികെ വരുന്നത് അമ്മയുടെ കൂടെയാണ്.
ഉം.
എന്റെ വീടും സ്കൂളും തമ്മിൽ നാല് വീടിന്റെ വ്യത്യാസമേ. അപ്പൊ ബെല്ലടിക്കാൻ സമയമാകുമ്പോൾ പോയാൽ മതി.
ആ, ആ.
പക്ഷെ ആ സ്കൂളിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും എന്നെ ഇൻവോൾവ് ആക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള ഭീഷ്മർ എന്ന നാടകം കമലമ്മ ടീച്ചറുടെയും കുഞ്ഞിരാമൻ സാറിന്റെയും സഹായത്തോടുകൂടി രംഗത്ത് അവതരിപ്പിക്കുക.
ഉം.
അതിലെനിക്ക് തന്നത് ശന്തനു മഹാരാജാവിന്റെ റോളാണ്. അപ്പൊ ആദ്യം കിട്ടിയ രാജാപ്പാട്ടാണ്.
ആ.
അതാണ് നാന്ദി കുറിച്ച നാടകം, അഭിനയത്തിൽ നാന്ദി കുറിച്ചത്.
ഉം.
പിന്നെ എന്റെ ക്ലാസ് ടീച്ചർ സരോജിനിയമ്മ ടീച്ചർ ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോ ഇ സി എ എന്ന് പറയുന്ന ഒരു പീരീഡ് ഉണ്ട്.
ഉം.
അതായത് എല്ലാ വെള്ളിയാഴ്ച അവസാനത്തെ പീരീഡ്. അത് ഞങ്ങളുടെ കലാപ്രകടനത്തിലുള്ള കുട്ടികളുടെ കലാപ്രകടനത്തിലുള്ള സാഹിത്യ അഭിരുചികൾ വളർത്തുന്നതിന് വേണ്ടിയൊക്കെയുള്ള.
ഉം.
നമ്മളിന്നലെ ഒരു വഴിയേ നടന്നവർ നമ്മളിന്നവിടിപ്പോൾ ഖഡ്ഗമുയർത്തുവോർ. നന്മതൻ ഉറവകൾ വറ്റും മനസ്സുമായി നമ്മളലയുന്നു ഹാ ക്ഷുദ്രഹൃദയരായി. സ്നേഹപാനത്താലെന്നും സൗഹൃദമൂട്ടിയോർ സ്നേഹഹീനരായൻ രുധിരം നുണഞ്ഞില്ലേ. സ്നേഹക്കൂട്ടിൽ വൈരസായകം തൊടുത്തെന്റെ സ്നേഹമരന്തം ചുടുരക്തമായി രുചിച്ചില്ലേ. ആരോടാണീ കൊടുമ്പക വാചാ കർമ്മണ ആർദ്രഹൃദയ കുംഭത്തിൽ വിഷം നിറച്ചു നീ. ആരിലും മനസ്സിന്റെ മുൾസൂചി കുത്തുവാൻ ആരെയും നിമിഷത്താൽ ഒടുക്കാൻ വെമ്പുന്നുവോ? എല്ലാം ഞാനെന്ന ഭാവം നിറഞ്ഞുവോ? എല്ലാം എനിക്കെന്ന ദാഹമാകുന്നുവോ?
എല്ലാം ഞാനെന്ന ഭാവം നിറഞ്ഞു, എല്ലാം എനിക്കെന്ന ദാഹമാകുന്നു, എല്ലാം എൻ വിരൽ തുമ്പിൽ ആജ്ഞയാൽ കേടുവാൻ, എല്ലാം അതിമോഹത്താൽ കടപുഴക്കീടവേ, ഓർക്കുക നീ സഖേ ഈ കാലം സാക്ഷി, നാളെ ഓർക്കാപ്പുറത്തു നീ ഭ്രഷ്ടനായിടുമേ. ഈ കവിത ഞാൻ മുഴുവൻ ചൊല്ലുന്നില്ല. കാരണം നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ന് അഹങ്കരിക്കുന്നവൻ നാളെ താഴെ ഇറങ്ങി വരും.
ഉം. അതെ,
അവൻ ആ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാവുക തന്നെ ചെയ്യും. ആരും ആക്കേണ്ട കാര്യമില്ല.
ഉം.
കാലത്തിന്റെ നിയോഗം അതാണ്.
അതാണ് കാലം സാക്ഷി.
നമ്മളെ എന്തായി തീരണം എന്ന് നിശ്ചയിക്കുന്നത് കാലമാണ്, ചില സംഭവഗതികളാണ്.
ഉം. സാർ, ഇപ്പോഴ് പലരും പറയുന്നുണ്ട് കവിതയ്ക്കും സാഹിത്യത്തിനും ഒരു പ്രാധാന്യവുമില്ല. എന്താണ് കവിതയുടെയും സാഹിത്യത്തിന്റെയും സമൂഹത്തിലുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളത്? അത് പലരും പറയുന്നു, കവിത എന്തിന്, ആ, ഈ പറഞ്ഞ പോലെ സാഹിത്യം എന്തിന് എന്നൊരു ചോദ്യം വരും.
നസീർ പറഞ്ഞൊരു കാര്യം പ്രസക്തമാണ്. പലരും ചോദിച്ചുകൊണ്ട്, കവിതയില്ലാതെ ജീവിച്ചൂടെ, സംഗീതമില്ലാതെ ജീവിച്ചൂടെ, കഥയും നാടകമൊന്നുമില്ലാതെ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചൂടെ, എന്തിനാണ് ഇതൊക്കെ, സുഖമായിട്ട് ഉള്ള പണവും വെച്ച് കുടുംബവും നോക്കി ജീവിച്ചൂടെ? അതാണ് ഏറ്റവും വലിയ സ്വാർത്ഥത.
ഉം.
കവിതയ്ക്കും കഥയ്ക്കും സാഹിത്യത്തിനും, കവിത എല്ലാ കലയ്ക്കും സാഹിത്യത്തിനും നാടകം ഉൾപ്പെടെ അതിൻ്റെതായ ധർമ്മം ഉണ്ട്. സാമൂഹികമായ പരിവർത്തനമാണ് സാഹിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എല്ലാ കലകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഗീതമായിരുന്നാലും നൃത്തമായിരുന്നാലും നാടകമായിരുന്നാലും കവിതയായിരുന്നാലും കഥയായിരുന്നാലും ഒരു ഗാനമായിരുന്നാലും ഒരു കാർട്ടൂൺ ആയിരുന്നാലും ഈ സമൂഹത്തെ പരിവർത്തിതമാക്കുക, മാറ്റിയെടുക്കുക, പുരോഗതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ധർമ്മം.
ഉം. ഉം.
പക്ഷെ അത് എഴുത്തുകാരൻ കൂടി തീരുമാനിക്കുക.
ഉം.
ആ എഴുതുന്ന ആളിന്റെ ധർമ്മം എന്ന് പറയുന്നത് ഞാൻ എഴുതുന്ന കൃതികളിൽ ആസ്വദിച്ചാൽ മാത്രം പോരാ, അതിലൊരു ആശയവും സന്ദേശവും ഉണ്ടാകണം. ആ ആശയവും സന്ദേശവും സമൂഹത്തിൽ മാറ്റമുണ്ടാക്കണം.
ഉം.
ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ഒരു കറുത്ത കല്ല് സ്ഥാപിച്ചു, അല്ലെ?
ഉം. അതെ.
ആ നദിയിൽ നിന്ന് മുങ്ങിയെടുത്ത് ഒരു കറുത്ത കല്ല് സ്ഥാപിച്ചു. ഏറ്റവും വലിയ വിപ്ലവമായിരുന്നു അന്നത്തെ കാലത്ത്.
ഉം.
സവർണനല്ലാതെ ആരാധനയ്ക്കോ പ്രതിഷ്ഠ സ്ഥാപിക്കുന്നതിനോ പ്രതിഷ്ഠിക്കുന്നതിനോ അധികാരമില്ലായിരുന്ന കാലം. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവൊക്കെ അതിനെക്കുറിച്ച് ധാരാളം എഴുതുകയും പറയുകയും ചെയ്യുന്ന കാലം.
ഉം.
അത് ചട്ടമ്പി സ്വാമി വേദാധികാരത്തിൽ തന്നെ പറയുന്നുണ്ട്, വേദം എല്ലാവർക്കും പഠിക്കാം, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വേദം പഠിക്കാം. ചട്ടമ്പി സ്വാമികൾ അത് വളരെയധികം മഹത്തരമായി തന്നെ സ്വന്തം ആശയത്തിലൂടെ സ്വന്തം ആശയത്തിലൂടെ ശ്രീനാരായണ ഗുരു ഒരു കറുത്ത കല്ല് സ്ഥാപിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ശിവൻ. അവിടെയാണ് ഏറ്റവും വലിയ വിപ്ലവം നടന്നത്.
അതെ.
അപ്പോ കവിതയ്ക്കും അതുപോലെ തന്നെ കർമ്മസ്ഥായിയായിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്ക് സാഹിത്യത്തെ ബന്ധിതമാക്കാൻ. ഞാൻ അങ്ങനെ ഒരു ശ്യാമക്കല്ല് എന്ന് പറഞ്ഞ ഞാൻ കവിത തന്നെ എഴുതിയിരുന്നു, ശ്രീനാരായണ ഗുരു ഈ പ്രതിഷ്ഠ സ്ഥാപിച്ച അരുവിപ്പുറത്തെ കുറിച്ച് എഴുതിയിരുന്നു. അപ്പൊ അങ്ങനെ കാലത്തെ മാറ്റിയെടുക്കുവാൻ കവിക്കും ശ്രീനാരായണ ഗുരുവാണ് ഏറ്റവും വലിയ കവി.
ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കവി എന്ന് ശ്രീനാരായണ ഗുരു.
അതുപോലെ തന്നെ അതെ.
അദ്ദേഹത്തിന്റെ ശിഷ്യത്തിലാണ് കുമാരനാശാൻ, മഹാകവി കുമാരനാശാൻ വന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ വായിച്ചു കഴിഞ്ഞാൽ ഇത്രമാത്രം പാണ്ഡിത്യവും സംസ്കൃതത്തിലും മലയാളത്തിൽ ഇത്രയും മാത്രം പാണ്ഡിത്യമുള്ള ഒരു കവി വേറെ ആരുണ്ട് എന്ന് നിങ്ങൾ ഞാനും ഒക്കെ ചിന്തിച്ചു പോകുന്ന ഒരു കാലമാണ്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രണയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് കവിതകളിലൂടെയാണ്.
അതെ,
സാറ് പ്രണയത്തെക്കുറിച്ച് ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട്.
ഞാൻ പ്രണയത്തെക്കുറിച്ച് ഒറ്റ കവിത എഴുതിയിട്ടുള്ളത്. പ്രണയ പ്രണയത്തെക്കുറിച്ച് ഒരു ഒരു ചെറിയ കവിത മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് ഈ പ്രണയം എന്ന് പറയുന്നത്, ഞാൻ കവിത ചൊല്ലുന്നില്ല. പ്രണയം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹമുള്ളവർക്ക് പ്രണയിക്കാൻ സാധിക്കും. നമ്മൾ ഈ പ്രകൃതിയെ പ്രണയിക്കുന്നു, നമ്മൾ കവിതയെ പ്രണയിക്കുന്നു, ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തെ പ്രണയിക്കുന്നു, അല്ലെ? നമ്മുടെ ഭാഷയെ പ്രണയിക്കുന്നു. പ്രണയം എന്ന് പറയുന്നത് അഗാധമായി ചെല്ലുന്ന ഉദാത്ത ഭാവത്തിലുള്ള സ്നേഹത്തിന്റെ എന്താ പറയുക പ്രതികരണമാണ് പ്രണയം എന്ന് പറയുന്നത്. ഉദാത്തമായ ഭാവമാണ് അത്, ദൈവികമായ ഒരു എന്താണ് വരദാനമാണെന്ന ആ പ്രണയത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ പ്രണയം പ്രകടിപ്പിക്കാൻ മാത്രമല്ല, അത് പവിത്രമായി മനസ്സിനുള്ളിൽ പൂജിച്ചുകൊണ്ട് നടക്കുവാനും കൂടിയുള്ളതാണ് പ്രണയം. അപ്പൊ ബാഹ്യമായി കാണുന്ന ചേഷ്ടകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ല പ്രണയം കൊണ്ട് ഉദ്ദേശിച്ചത്. മനസ്സിന്റെ ഉള്ളിൽ പരിശുദ്ധിയോടെ പുണ്യ പുണ്യ ഭാവത്തോടെ ഉദാത്തമായി സൂക്ഷിക്കുന്ന ഒരു വൈകാരികമാണ് പ്രണയം.
അത് കവിതയിലൂടെയല്ലേ സർ നമുക്കത് മനോഹരമായി അവതരിപ്പിക്കാൻ.
അതെ, കവിതയിലൂടെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആശാനാണ് പ്രണയത്തെ കുറിച്ച്. പക്ഷേ പ്രണയ പരാജയങ്ങളാണ് ആശാന്റെ കൃതികളിൽ വന്നിട്ടുള്ളത്. പ്രണയത്തെ കുറിച്ച് വളരെ കാര്യമായിട്ട് പ്രസക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ആശാൻ. നമ്മുടെ ചങ്ങമ്പുഴയിൽ അതുപോലെ തന്നെ രമണനിൽ പ്രണയത്തിന്റെ ആശയവും അല്ലെങ്കിൽ അതിന്റെ എന്താണ് അവതരണവുമാണല്ലോ അദ്ദേഹം അതില് രമണനിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് അവിടെയും പ്രണയത്തിന്റെ പരാജയമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രണയം പരാജയപ്പെടാനുള്ളതല്ല, എന്നും വിജയിക്കാനുള്ളതാണ് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആകുമ്പോ പരിപാടികൾ അവതരിപ്പിക്കും കുട്ടികൾ.
ഉം.
അപ്പൊ എന്നെ സ്ഥിരമായി ശ്രീകണ്ഠൻ ഒന്നിൽ സ്വാഗതം പറയണം, അല്ലെങ്കിൽ കൃതജ്ഞത പറയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് സരോജിനിയമ്മ ടീച്ചർ എന്നെ നിർബന്ധിക്കുമായി.
ഉം. ഉം.
പക്ഷെ അതെനിക്ക് വളരെ പ്രയോജനകരമായി. അന്ന് സ്വാഗതം പറഞ്ഞു, കൃതജ്ഞത പറഞ്ഞു.
ഉം.
അവിടുന്ന് നാടകവും ഈ പ്രസംഗമൊക്കെ ഒരുവിധം ഭയപ്പാടില്ലാതെ രംഗത്ത് കയറി വലുതൊക്കെ കാണിക്കാനുള്ള ഒരു ബോധം ഉണ്ടായപ്പോഴാണ് ഹൈസ്കൂളിലേക്ക് വന്നത്.
ഉം.
തുണ്ടത്തിൽ മാധവവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ഉം.
അവിടെയായിരുന്നു എൻ്റെ അമ്മ ആദ്യത്തെ അധ്യാപിക. പിന്നെ ഞാൻ ഗവൺമെന്റ് സർവീസിൽ കിട്ടിയത്.
ഉം.
അപ്പൊ അവിടെ പഠിക്കുമ്പോഴാണ് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്കൊരു തോന്നുന്നുണ്ട്, ഒരു നാടകം എഴുതിയാലെന്ത്, ഒരു നാടകം എഴുതി അവതരിപ്പിച്ചാലെന്ത് എന്നൊക്കെ തോന്നി.
ഉം.
അപ്പൊ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ സംവിധാനം ചെയ്ത്, ഞാൻ തന്നെ വേഷവും ചെയ്ത് എന്റെ മൂന്ന് നാല് കൂട്ടുകാരെ അതിനോട് ബന്ധപ്പെടുത്തി ഞങ്ങളൊരു നാടകം അവതരിപ്പിച്ചു.
ഉം.
പണക്കൊതി എന്നായിരുന്നു ആ നാടകത്തിന്. അപ്പൊ എന്റെ പതിനാറാമത്തെ വയസ്സിലാണ് ഞാൻ പണക്കൊതി എഴുതുന്നത്, ആദ്യ നാടകം എഴുതുന്നത്.
ആ.
ആ നാടകം ആവറേജായിട്ട് അവതരിപ്പിച്ചു. പക്ഷെ സമ്മാനമൊന്നും കിട്ടിയില്ല, സമ്മാനമൊന്നും കിട്ടിയില്ല.
ഉം.
നാടകം അവതരിപ്പിച്ചു. അതാണ് ആദ്യത്തെ അനുഭവം നാടകവുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിച്ച മാർ ഇവാനിയോസ് കോളേജ്.
ഉം.
വിയാനീസ് കോളേജിൽ പഠിച്ച കാലത്താണ് കുറെ ലളിതഗാനങ്ങൾ.
ഉം.
കവിതയിലേക്ക് കടന്നില്ല, എഴുപത് കടന്നില്ല, ഏതാണ് എഴുപത് എഴുപത്തിരണ്ട് കാലഘട്ടം കുറെ ലളിതഗാനങ്ങൾ എഴുതി.
പറഞ്ഞില്ല. ആ ആ ആ. ഉം.
പിന്നെ ഡിഗ്രിക്ക് പഠിച്ചത് എം ജി കോളേജാണ്.
ഉം.
അവിടെ പഠിക്കുമ്പോഴാണ്
ഈ എഴുത്തിന്റെ ഇതെന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി എന്ന്.
തീർച്ചയായിട്ടും സ്കൂളിൽ കലാലയം പിന്നീടാണ് വരുന്നത്.
ഉം.
നമ്മുടെ പ്രൈമറി സ്കൂളും ഹൈസ്കൂളുമാണ് അടിസ്ഥാനപരമായി ഇതിനെല്ലാം നമുക്ക് പ്രേരണ.
ഉം.
ഹൈസ്കൂളിൽ പഠിപ്പിക്ക പഠിക്കുമ്പോൾ തന്നെ Abraham master, G Abraham master എന്ന് പറയുന്ന ഒരു മാസ്റ്റർ, അദ്ദേഹം കുട്ടികളെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ ബാലലോകം പരിപാടി അവതരിപ്പിക്കുക, രശ്മി പരിപാടിയിൽ പങ്കെടുക്കുക, കുട്ടികളെ കൊണ്ട് വിഷയം കൊടുത്ത് കവിത എഴുതിക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ അദ്ദേഹം എനിക്കൊരു വിഷയം തന്നു, ഓണം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ എനിക്കിപ്പോഴും ആ കവിത ഓർമ്മയില്ല, എന്നാലും രണ്ടു വരി വയലുകളിൽ കനി വിളയുകയായി എന്ന് പറയുന്ന രണ്ടു വരി എഴുതാൻ കാരണമാക്കിയത്, കയ്യെഴുത്ത് മാസികയിൽ എഴുതാൻ കാരണമാക്കിയത് ജി എബ്രഹാം.
ഉം.
അപ്പൊ അദ്ദേഹം എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, കവിതയിലായിരുന്നാലും നാടകത്തിലായിരുന്നാലും പ്രസംഗ വേദികളിലായിരുന്നാലും.
ഉം.
അത് വലിയൊരു പ്രോത്സാഹനം. അപ്പൊ അധ്യാപകരിൽ നിന്ന്, സ്കൂളിൽ നിന്ന് കിട്ടുന്ന അടിസ്ഥാനപരമായ പ്രോത്സാഹനമാണ് എഴുത്തിലേക്കും കലയിലേക്കും അഭിനയത്തിലേക്കും എല്ലാത്തിലേക്കും നമ്മൾ വരുന്ന അവിടെ ഈ സ്കൂളാണ് അടിസ്ഥാന ഘടകം.
ഉം.
പിന്നെ കോളേജ്, എം ജി കോളേജ് ഞാൻ പറഞ്ഞപ്പോൾ എം ജി കോളേജ് ഞങ്ങൾക്കൊരു കലാവിഭാഗം ഉണ്ടായിരുന്നു, അതിലൂടെ നാടകം അവതരിപ്പിക്കുക.
ഉം. ഉം.
അങ്ങനെയാണ് കുര്യാത്തി മുരളിയുടെ ദ്വീപ് എന്ന് പറയുന്ന ഒരു നാടകമാണ് ആദ്യം.
അതിന് സാറിന് അവാർഡും തേടി വന്നത്.
അതെ, നല്ല നടന്റെ പുരസ്കാരം പുരസ്കാരം കിട്ടിയിരുന്നു.
മികച്ച നടനുള്ള.
ആ ദ്വീപ് നാടകം ഞങ്ങൾ കേരളത്തിലാകമാനം അവതരിപ്പിച്ചു. കൂടാതെ പിന്നീട് ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ രണ്ടു മൂന്ന് നാടകങ്ങൾ എഴുതി, രൂപങ്ങൾ നിഴലുകൾ ഏഹ് തുടങ്ങിയ മൂന്ന് നാല് നാടകങ്ങൾ എഴുതി. എം എ ക്ലാസ്സിൽ ലയോളയിൽ എം എ സോഷ്യോളജി പഠിക്കുമ്പോഴാണ് ഞാൻ അവിടുത്തെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു, മാഗസിൻ എഡിറ്റർ ആയിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് കൂടുതലായിട്ട് വീണ്ടും കലയുമായിട്ടും സാഹിത്യമായിട്ടും ബന്ധപ്പെടാൻ. ആകാശവാണിയുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന മൈക്രോഫോൺ അവതരിപ്പിക്കുമായിരുന്നു, ഇതളുകൾ അവതരിപ്പിക്കുമായിരുന്നു.
ഉം.
ഇതളുകൾ ഹാസ്യ പരമ്പരയാണ് ഇതളുകൾ. അപ്പൊ ഞാനും അന്ന് നമ്മളെ സിനിമാ നടൻ ജഗദീഷ്, പഴുതക്കാട് ബാബു, കുര്യാത്തി മുരളി, ഞങ്ങളെല്ലാം കൂടെയാണ് ഇങ്ങനെ മാറി മാറി അവതരിപ്പിക്കുന്നത്.
ഉം.
അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ്.
ഈ ആകാശവാണിയിൽ തന്നെ സാറിന് ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട്.
പിന്നെ ഞാൻ അതെ, ആകാശവാണി എന്ന് പറയുമ്പോൾ എനിക്ക് വൈകാരികമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം എന്റെ കവിതകൾ, എന്റെ അഭിമുഖങ്ങൾ, എന്റെ കഥകൾ, അതുപോലെ തന്നെ എന്റെ നാടകങ്ങൾ.
ഉം. ഉം.
ഞാൻ അവിടുത്തെ അവസാനം ആഡിഷന്റെ ആർട്ടിസ്റ്റായി, ആകാശവാണിയുടെ ആർട്ടിസ്റ്റായിട്ട് മാറുകയാണ്.
ഉം. അതെ.
അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വളർച്ച എനിക്ക് ആകാശവാണിയിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ അന്ന് ആകാശവാണി മാത്രമാണ് മാധ്യമമായിട്ടുള്ളത്.
ഉം.
അപ്പൊ നമ്മുടെ എല്ലാം പേരുകൾ ഈ കേരളം മുഴുവൻ മുഴങ്ങി കേൾക്കുന്ന ആകാശവാണിയിലൂടെയാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു എന്താ പറയുക സായുജ്യം ആകാശവാണി ഒരിക്കലും മറക്കാൻ സാധിക്കില്ല.
ആകാശവാണിയിലൂടെ.
പക്ഷെ
സാറിന് ലളിതഗാനങ്ങൾ അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്?
ഞാൻ ലളിതഗാനങ്ങളും ആകാശവാണിയിലൂടെ ലളിതഗാനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, യുവവാണിയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ലളിതഗാനങ്ങൾ
സാറിന് അതിൽ ഏതെങ്കിലും ഒരു ലളിതഗാനം ഓർമ്മയിലുണ്ടോ?
ലളിതഗാനം ആ ആദ്യത്തെ ലളിതഗാനം എന്റെ സഹോദരി തന്നെയാണ്, കുമാരി അനിത എന്ന് പറയുന്ന സഹോദരി തന്നെയാണ് ആകാശവാണിയിൽ അവതരിപ്പിച്ചത്.
ആ ഒരു ജസ്റ്റ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അത് എനിക്ക് പാടാൻ ഞാൻ വിദഗ്ധനല്ല, എന്നിരുന്നാലും എന്റെ ഭാവന ചക്രവാളങ്ങളിൽ മോഹപഞ്ചമിയായി നീ വിടർന്നു, എന്റെ ദുഃഖത്തിൻ നാലുകെട്ടിൽ കർണികാരമായി നീ തളിർത്തു, പൊന്നശോകമായി നീ വിടർന്നു, ഇങ്ങനെയാണ്.
ഉം.
അപ്പൊ അത് സഹോദരി നന്നായിട്ട് പാടി, അത് ഇടയ്ക്കിടയ്ക്ക് ആകാശവാണിയിലൂടെ വരുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ലളിതഗാനങ്ങൾ ലളിതഗാനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടകങ്ങൾ ധാരാളം, പത്ത് നൂറ്റി അൻപതോളം നാടകങ്ങളിൽ ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട് ആകാശവാണി. അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യകാലത്തെ യൗവനത്തിന്റെ തുടക്കം എന്നുള്ളത്. ലയോള കോളേജിൽ പഠിക്കുന്ന കാലത്ത് ലയോള കോളേജിനെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു മാതൃകാ കോളേജായിട്ടൊരു ഡോക്യുമെന്ററി തയ്യാറാക്കി ആകാശവാണിയിൽ അവതരിപ്പിച്ചു.
ഉം.
അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പൊ കവിതയിലേക്കാണ് പിന്നീട് കൂടുതലായിട്ടും ഇൻവോൾവ്.
കവിത.
നാടകവും കവിതയും ഒരുപോലെ.
ചേട്ടാ, നാടകത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ നാടകത്തിന് പ്രാധാന്യമില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും നാടകത്തിന്റെ അത്രയും പ്രാധാന്യം, അതായത് പണ്ട് മുതലേ ഇന്ന് വരെ നാടകത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നസീർ പറഞ്ഞ ഒരു കാര്യം വാസ്തവമാണ്. ഈ ആധുനിക കാലത്ത് പലരും നാടകം മരിച്ചു എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. നാടകം മരിച്ചിട്ടില്ല. നാടകം ആദ്യകാലം മുതലേ നാടകം, നമുക്ക് ഫ്രഞ്ച് വിപ്ലവം എടുക്കാം.
ഉം.
ഈ ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമാക്കിയത് സാഹിത്യകാരന്മാർ. കവലകളിൽ പ്രസംഗിക്കുകയും നാടകം അവതരിപ്പിക്കുകയും കവിതകൾ ചൊല്ലുകയും ഒക്കെ ചെയ്ത് ജനങ്ങളെ പ്രബുദ്ധരാക്കിക്കൊണ്ട് ഫ്രഞ്ച് വിപ്ലവത്തിന് വഴിയൊരുക്കിയത് സാഹിത്യകാരന്മാർ.
ഉം. ഉം.
നാടകം അവതരിപ്പിച്ചു.
ഉം.
ഇപ്പൊ തന്നെ പുഷ്മാൻ എന്ന തിയേറ്റർ ഫ്രാൻസിൽ നൂറ്റി അൻപതിലേറെ വർഷങ്ങളായി നാടകം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക, തുടർച്ചയായി നാടകം അവതരിപ്പിക്കുക. അപ്പൊ നാടകം മരിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് പ്രൊഫസർ കൃഷ്ണപിള്ള സാറിനെയും അല്ലെ, ജി ശങ്കരപിള്ള സാറിനെയും കാവാലത്തിനെയും അല്ലെ, വി ടി ഭട്ടാതിരി സാറിനെയും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല.
ഉം. അതെ. പിന്നെയും പിന്നെയും ആൾക്കാർ പറയുന്നു നാടകം മരിച്ചു, പക്ഷെ ഒരിക്കലും ആ, നാടകം മരിക്കുന്നില്ല എന്നുള്ളത് ഇവരാരും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതെ, അത് ഈ പഴമൊഴിയായിട്ട് ഇങ്ങനെ പറയുകയാണ്, നാടകം മരിച്ചു, നാടകം മരിച്ചു, നാടകം മരിച്ചിട്ടില്ല.
പക്ഷെ കലാകാരന്മാർക്ക് ഏഹ്, ശരിക്കും ഒരുപാട് നാടകത്തിൽ നിൽക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല.
അത് എല്ലാ കലയിലും അങ്ങനെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അംഗീകാരങ്ങൾ കലാകാരന്മാർക്ക് കിട്ടാറില്ല ഈ സമൂഹത്തിൽ. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ തന്നെ ഒരു നാടക നടനും അല്ലെങ്കിൽ ഒരു മിമിക്രി ആർട്ടിസ്റ്റും എടുത്തു കഴിഞ്ഞാൽ മിമിക്രി ആർട്ടിസ്റ്റിന് കുറച്ചുകൂടെ പോപ്പുലാരിറ്റി വരും.
അതെ.
കാരണം എല്ലാവരും എന്നാൽ ഒരു നാടക നടൻ ഒരു നാടകം അവൻ റിഹേഴ്സൽ ചെയ്ത് എത്രയോ ദിവസം റിഹേഴ്സൽ ചെയ്ത കഥാപാത്രത്തെ ഉൾക്കൊണ്ട് ഗവേഷണ ബുദ്ധിയുടെ കഥാപാത്രത്തിന്റെ മനസ്സിലൂടെ ഊളിയിട്ടിറങ്ങി അവതരിപ്പിക്കുന്നതിന് എന്തുമാത്രം സ്ട്രെയിനാണ്.
അതും സ്റ്റേജിൽ ഇത്രയും പ്രേക്ഷകരുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കും.
അതെ. അപ്പൊ മിമിക്രി ആകുമ്പോൾ നമുക്ക് അനുകരണമാണ്, നല്ല കലയാണ് മിമിക്രി എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അനുകരിച്ച് അത് അവതരിപ്പിക്കാൻ സാധിക്കും. ഇത് കുറച്ചുകൂടെ സ്ട്രെയിൻ ഉള്ളതാണ്. അപ്പൊ ഈ നാടകം, തോപ്പിൽ ഭാസിയൊക്കെ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ നാടകങ്ങൾ നമ്മൾ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളായി എടുത്തു പറയേണ്ടതാണ്.
ഉം.
നമുക്ക് നമുക്കൊരു നാടക ചരിത്രം, ആ ചരിത്രമൊക്കെ പഠിക്കാത്തവർക്കാണ് നാടകം മരിച്ചുപോയി എന്ന് പറയേണ്ടി വരുന്നത്.